Welcome back to my channel. അപ്പോൾ എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. ഞാൻ നിൽക്കുന്നത് എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ഒരു സ്മോക്ക് ഷോപ്പിലാണ്. നമുക്ക് അവിടുത്തെ വിശേഷങ്ങൾ അറിയാൻ വേണ്ടി വേഗം പോവാം. ഭയങ്കര തണുപ്പ്.
Close
നൽകിയേ സാറേ നമസ്കാരം.
നമസ്കാരം.
പരിപാടിയൊക്കെ തുടങ്ങിയോ? അത് എങ്ങനെ പരിപാടി?
ഇല്ല, കാര്യങ്ങളൊക്കെ ഇവിടെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ.
ആഹാ, അതൊന്നും ആയില്ല അല്ലേ?
ഇല്ല.
അപ്പം ഇത് നമ്മുടെ ആദ്യത്തെ കടലോട്ട് തന്നെ സ്മോക്ക് ഷോപ്പാണോ?
അതെ.
എന്തൊക്കെയാണ് ഇതിനകത്തുള്ളത് പ്രത്യേകതകൾ? എന്താണ് എന്താണുള്ളത്?
ഇവിടെ വേപ്പ്, സിഗരറ്റ്, മറ്റ് ടൊബാക്കോ ഐറ്റംസ്.
എടാ, അപ്പം ഇതാണ് ഇലക്ട്രിക്കൽ വേപ്പ് എന്ന സംഭവം അല്ലേ?
അതെ, ഇത് ഇരിക്കുന്ന എല്ലാമാണ്.
അപ്പം ഇത് പാഷൻ ഫ്രൂട്ട് ഫ്ലേവറാണ്, ഇരുപത്തൊന്ന് വയസ്സ് പ്ലസ് ആണ് അല്ലേ?
അതെ, ഇരുപത്തൊന്ന് വയസ്സാണ്.
അപ്പോൾ ഇതിൽ ഇരിക്കുന്നത് പല ഫ്ലേവറുകളുണ്ട്. Watermelon ice, peach ice, strawberry.
അങ്ങനെ Peach, mint, watermelon, പീ അങ്ങനെ പല ഫ്ലേവറുകളിലായിട്ട് വരുന്നതാണ്. ഇതിന് വില വരുന്നത് ഇത് മുപ്പത് ഡോളർ വരും എണ്ണായിരം പഫിൻ്റെ. ഇതൊരു നമുക്ക് പതിനഞ്ച് ഡോളർ തൊട്ട് മേളിലോട്ടുണ്ട്.
അപ്പോൾ ഏറ്റവും ചീപ്പായിട്ടുള്ള ഏതാണ് ഇരിക്കുന്നത്?
ഈ ഇരിക്കുന്ന പതിനഞ്ച് ഡോളറിൻ്റെ രണ്ടായിരം പഫ്.
അപ്പം ഇതാണ് ഏറ്റവും ചീപ്പായിട്ടുള്ളത് അല്ലേ?
അതെ.
അത് ലാബ പ്ലസ് എന്ന് പറഞ്ഞൊരു സാധനം, സ്പിയർ മിൻ്റ് എന്ന് പറഞ്ഞ ഇതാണ് ഏറ്റവും ചീപ്പായിട്ടുള്ളത്. അടുത്തതായിട്ടൊരു ഐറ്റം ഞാൻ കണ്ടു. ഇതെന്താ ഐറ്റം?
ഈ ഐറ്റമാണ് ക്രൈറ്റം. ഇത് അതിൻ്റെ പൗഡർ. ഇത് ഒരു സൗത്ത് ഏഷ്യൻ എന്ന് വരുന്നൊരു പ്രത്യേകതരം ഹെർബൽ പൗഡറാണ്.
ആഹാ,
ഇതിന് ഒരു തരം നമുക്ക് സൈക്കോ ആക്റ്റീവായിട്ടുള്ള ഹൈ ഉണ്ടാക്കാനും പറ്റും.
ആൾക്കാർക്ക് നല്ല പല ആൾക്കാരും വേ വേദനയ്ക്കൊക്കെ ഒരു സംഹാരിയായിട്ട് ഉപയോഗിക്കുന്ന ഒരു സാധനമാണ്.
ഇതിൻ്റെ പ്രൈസ് എങ്ങനെയാണ്?
അത് മൂന്ന് ഔൺസിൻ്റെ പൗഡർ വരുന്നത് പതിനഞ്ച് ഡോളർ.
ഇത് ശരിക്കും യു എസ് അല്ലാതെ വേറെ എവിടെ ഇത് പ്രൊഡക്ഷൻ ഉള്ളത്?
പല പല രാജ്യങ്ങളിലും ഇലീഗലാണിത്.
ഇല്ലീഗലാണ്.
ആണ്.
ആ,
യു എസിലും പല ചില സ്റ്റേറ്റുകളിൽ ഇതിന് ബാനുണ്ട്. പക്ഷേ ഇവിടെ ലീഗലാണ്. ഇവിടെ അതെ.
നമ്മുടെ ഈ സ്റ്റേറ്റിൽ ലീഗലാണ്. ഇതിൽ അളവിൽ കൂടുതൽ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? ഇത്ര അളവിൽ കൂടുതൽ ആവാമോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല, ഇത് ഒരു റോ പ്ലാന്റ് ആണ്. റോ പ്ലാന്റിനെ
ശരി, ഇത് ഇതെങ്ങനെയാണ് യൂസ് ചെയ്യുന്നത് ശരിക്കും? ഇത്
പൗഡറായിട്ട് നമ്മൾ കോഫി പൗഡർ ഉപയോഗിക്കുന്ന പോലെ ചൂടാക്കിയോ അല്ലെങ്കിൽ നേരിട്ട്.
അല്ല, ഞാൻ ചോദിച്ചോട്ടെ, ഇത് നിക്കോട്ടിനാണോ സൈമൺ?
അല്ല അല്ല,
നിക്കോട്ടിൻ അല്ല, പിന്നെ എന്തുകൊണ്ട് ഇത് ഇല്ലീഗലാണെന്ന് പറയുന്നത്?
ആ അഡിക്ഷൻ്റെ എഫക്റ്റും കാര്യങ്ങളും കൊണ്ട് അതിന്.
അതുകൊണ്ടാണല്ലേ. അപ്പോൾ ചെറിയൊരു കിക്കുണ്ട്.
അതെ, അതിൽ കിക്കുണ്ട്.
അതായത് നമ്മൾ ഈ കോഫി കുടിക്കുന്ന പോലെ, നമ്മൾ രാവിലെ എന്നും കോഫി വേണം അല്ലെ ടീ വേണമെന്ന പോലെ, അങ്ങനെ ഒരു സംഭവമാണ് ഉദ്ദേശിക്കുന്നത്.
അതെ, അങ്ങനെ തന്നെ ഒരു അഡിക്ഷൻ അതിൻ്റെ അകത്തുണ്ട്.
അഡിഷൻ ആണോ? ഉണ്ടോ? നോക്കിയപ്പോൾ ഇതാ ക്യാപ്സൂൾ
അതെ,
ഇതാണ്. ഇതെന്താണ് സംഭവം ശരിക്കും?
ഇത് ഈ പൗഡർ ക്യാപ്സ്യൂൾ ഫോം വരുന്നതാണ്. അപ്പോൾ ടേസ്റ്റും കാര്യങ്ങളും ഒക്കെ ഇതിനൊരു റോ പ്ലാന്റ് ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ആൾക്കാർ അത് ഒഴിവാക്കാനായിട്ട് ആ ക്യാപ്സ്യൂളായിട്ട് എടുക്കും.
ആ,
അപ്പോൾ ഒരു ആ ടേസ്റ്റ് വരില്ല.
അപ്പോൾ ഇത്രയും അഡീഷൻ ഇത്രയും അഡീഷൻ ഉണ്ടെങ്കിൽ ഇതിപ്പം ബാൻ ചില കൺട്രിയിലൊക്കെ ചിലയിടത്തൊക്കെ ബാൻ ചെയ്തിട്ടുണ്ടെന്ന് പറയുന്നുണ്ടല്ലോ.
അതെ,
അപ്പോൾ അത് നിൻ്റെ അഭിപ്രായം എന്താണ് ശരിക്കും?
ഏതൊരു സാധനത്തിനും ഒരു നല്ല വശമുണ്ട്, മോശ വശമുണ്ട്.
വിശേഷമുണ്ട്.
ഇതിനെപ്പറ്റി പറയുമ്പം പല ക്രോണിക് പെയിനിൽ കൂടെ പോകുന്ന ആൾക്കാർ ഈ ഈ മോർഫിനും മറ്റും ഉപയോഗിച്ചിട്ട് ഞങ്ങൾ പല എല്ലാ ഫാർമസ്യൂട്ടിക്കൽ മരുന്നും ഉപയോഗിച്ച് ഞങ്ങൾക്ക് വേറൊന്നും ഇല്ല, ജീവിക്കണ്ട എന്ന് കരുതിയ ആൾക്കാർ ഇതെടുത്തിട്ട് അവർക്ക് ആ ഒരു റിലീഫിനെ പറ്റി സാറ്റിസ്ഫാക്ഷൻ പറയുന്നവരുണ്ട്. പല ആൾക്കാരും മറ്റു മാരകമായിട്ടുള്ള ഹെറോയിനും അങ്ങനെയുള്ളതിൽ നിന്ന് വിഡ്രോവൽ ഉണ്ടാകും, വിഡ്രോവലിൽ നിന്ന് അവരെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി ഇത് സഹായിക്കുന്നു എന്ന്.
ഓ,
ഇതില്ലായിരുന്നു എങ്കിൽ അവരൊരു പക്ഷേ അതിലും മാരകമായ ഹെറോയിൻ പോലെ മരണ മരണം സംഭവിക്കാവുന്ന ഒരു സം അപ്പം അതിന് നല്ല വശമുണ്ട്, മോശ വശവുമുണ്ട്.
സംഭവിക്കുന്നു. ആ, പക്ഷേ ഇതെല്ലാം ഓർഗാനിക് എന്ന് എഴുതി വെച്ചിട്ടുമുണ്ട്.
ആ,
ഓർഗാനിക് അപ്പം റിയലായിട്ടുള്ള സാധനമാണ്. ഇതിൽ അധികം രാസ പദാർത്ഥങ്ങളൊന്നും ഇല്ലല്ലേ?
അത് ആ ഒരു പ്ലാന്റ് വളർത്തുമ്പോൾ പെസ്റ്റിസൈഡും കാര്യങ്ങളും ഒന്നും ഉപയോഗിക്കുന്നില്ല.
പ്ലാന്റിൻ്റെ വളർത്തുമ്പോൾ ആ
ഇത് നാച്ചുറലായിട്ട് മദർ നേച്ചറിൻ്റെ തന്നെ ഒരു പ്രൊഡക്റ്റാണ് ക്രൈഡം.
ഓക്കെ
ഇത് മലേഷ്യ, ഇന്തോനേഷ്യ അവിടെയെല്ലാം കാടുകളിൽ ആൾക്കാർ വർഷങ്ങളായിട്ട് ഉപയോഗിക്കുന്നതാണ്.
ആ എടാ, എന്തു ഈ സാധനം എന്താണ്? ഇതുണ്ടോ? എന്താ ഇത്? കഞ്ചാവാണോ? എന്താ ഇത്?
C B D flower.
എന്നുവെച്ചാ
C B D എന്ന് പറയുന്നത് കഞ്ചാവിൻ്റെ വേറൊരു മേഖലയാണ് അത്.
ഇതൊക്കെ ലീഗലാണ് ഇവിടെ അല്ലേ?
അതെ,
ഇതിനെ
നമ്മുടെ വൈനും വിസ്കിയും തമ്മിലുള്ള ഡിഫറൻസ് പോലെ ഇത് കഞ്ചാവിൻ്റെ അധികം വീര്യമില്ലാത്തൊരു ഭാഗം.
അപ്പോൾ അത് മീനില്ലാത്തൊരു ഭാഗമാണ്.
അതെ,
ഇതൊക്കെ നമ്മൾ ഓൾറെഡി നിറച്ച് വെച്ചേക്കുവാണ്. കണ്ടോ, സാധനങ്ങളൊക്കെ നിറച്ച് വെച്ചേക്കുവാണ്. പിന്നെ ഈ ഒരു പോർഷൻ വരുമ്പോൾ ഇവിടൊക്കെ നമ്മൾ സാധനങ്ങൾ ഒത്തിരി നിറച്ച് വെക്കാനുണ്ട്. ഇതെല്ലാം എംറ്റി ആയിട്ട് കിടക്കുകയാണ്. അതോടൊപ്പം തന്നെ കണ്ടോ, ഇത് കണ്ടോ, സാധനങ്ങളെല്ലാം അവിടെ ഇവിടെ എല്ലാം വലിച്ചിട്ടേക്കുകയാണ്. Smoking is injurious to health. പുകവലി ആരോഗ്യത്തിന് ഹാനികരമാണ്. ഞങ്ങൾ ചെയ്ത വീഡിയോ എന്ന് പറയുന്നത് ആരെയും സിഗരറ്റ് വലിക്കാൻ പ്രൊമോട്ട് ചെയ്യുന്ന വീഡിയോ അല്ല. വീഡിയോയിലൊക്കെ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റും താഴെ രേഖപ്പെടുത്തുക. അടുത്ത പ്രാവശ്യം വ്യത്യസ്ത വീഡിയോ നമുക്ക് വീണ്ടും കാണാം. This is Philly Machan signing off. Bye bye.